ഇത് ഗോപാലകൃഷ്ണൻ ചേട്ടൻ. ആളൊരു ചില്ലറക്കാരനല്ല. ഇത് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു കലാകാരൻ എടുക്കുന്ന ആ ഒരു എഫേർട്ട്. ഗ്രാനൈറ്റിൽ ഈ കൊത്തിയെടുക്കുന്നത് ലോകം കണ്ട ഏറ്റവും മികച്ച വ്യക്തിത്വങ്ങളെയാണ്. മഹാത്മാഗാന്ധിയുടെ പോലും എണ്ണിയാൽ ഒടുങ്ങാത്ത ചിത്രങ്ങൾ അദ്ദേഹം പണിതീർത്തിട്ടുണ്ട്. ഇതത്ര എളുപ്പപ്പണിയല്ല എന്ന് നിങ്ങൾക്ക് ഊഹിക്കാലോ. ഇന്ന് ഈ കലാകാരന്റെ വിശേഷങ്ങളാണ്. ചേട്ടാ നമസ്കാരം. ചേട്ടന്റെ പേര്?
ഗോപാലകൃഷ്ണൻ.
ഗോപാലകൃഷ്ണൻ. ഞാനിത് കണ്ടപ്പോ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. കാരണം നമ്മൾ പടം വരയ്ക്കുന്നത് പോലെക്കാട്ടിൽ കുറച്ചുകൂടി പണിയാണ് ഈ കല്ല് ഒരു ഗ്രാനൈറ്റിൽ നമ്മൾ ഇങ്ങനെ ഒരു ആ, ചിത്രമൊക്കെ കൊത്തിയെടുക്കുക എന്ന് പറയണത്.
ആ ആ അതെ. ഉം,
ഗാന്ധിജിയുടെ ആണെങ്കിൽ ഒരുപാട് ഗാന്ധിജിയുടെ ആ, ചിത്രങ്ങളും കൊത്തിയെടുത്തിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
എങ്ങനെയാ ചേട്ടൻ ഈ ഒരു ആ, എന്താ പറയാ ഈ ഒരു കഴിവ് ഉണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞ ആ സമയം?
അത് ഞാൻ ഇവിടുന്ന് മറ്റേ ചെറുപ്പകാലത്ത് അച്ഛനമ്മയൊക്കെ മരിച്ചപ്പം മരിക്കാൻ രണ്ട് കയ്യിൻ്റെ എല്ല് പൊട്ടിയതായിരുന്നു.
ഉം. ആ
അപ്പോൾ സാധാ പണി എടുക്കാനൊന്നും വയ്യ.
ആ
അങ്ങനെ ഞാൻ ഇവിടുന്ന് നാട് വിട്ട് പോയതാണ്.
ഓ
അങ്ങനെ ഒരു ചായക്കടയിൽ ഇങ്ങനെ പണിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ആൾക്കാർ ചിത്രം വരയ്ക്കുന്ന കണ്ടിട്ട് അങ്ങനെ പിന്നെ തിരികെ വന്നതാണ്.
ആ. വന്നതാണ്.
സാഹചര്യം കൊണ്ട് അങ്ങനെ ആയതാ.
സാഹചര്യം കൊണ്ട് അങ്ങനെ ആയതാണ്. അപ്പൊ ചേട്ടൻ നേരത്തെ ചിത്രങ്ങളൊക്കെ വരയ്ക്കുമായിരുന്നു?
ആ നേരത്തെ പണ്ട് കുട്ടിക്കാലത്തൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ചെറുതായിട്ട് വരച്ചായിരുന്നല്ലാണ്ട് ആ പിന്നെ ആരുമില്ലാതായപ്പോൾ പിന്നെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
വരയ്ക്കുമായിരുന്നു. ഇപ്പൊ എത്ര നാളായി, എത്ര വർഷമായി ചേട്ടൻ ഈ ഒരു പ്രൊഫഷൻ?
ഇപ്പോൾ ഇത് രണ്ടായിരത്തി നാല് മുതൽ, രണ്ടായിരത്തി ഒന്ന് മുതൽ പോയി, രണ്ടായിരത്തി നാല് മുതലാണ് തുടങ്ങിയത്.
രണ്ടായിരത്തി നാല് മുതൽ. ആ, ഇതൊരു ഇൻകം ആക്കി മാറ്റാന്നുള്ളത് എപ്പോഴാ ചേട്ടൻ തിരിച്ചറിഞ്ഞേ?
പിന്നെ ഞാൻ അവിടുന്ന് വിട്ടിട്ട് പിന്നെ ഗ്ലാസ് ഡിസൈനിങ് ഒക്കെ പഠിക്കാൻ വേണ്ടി പോയി.
ആ ആ ആ
പിന്നെ ആ ഗ്ലാസ് ഡിസൈനിങ് ഒക്കെ പഠിച്ചപ്പോൾ പിന്നെ ഇവിടെ വന്നിട്ട് നാട്ടിൽ വന്ന് പണി പണിക്ക് പോകായിരുന്നു.
ആ
പിന്നെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്തെടുത്തതാണ്.
ആ കുറേ ഗാന്ധിജിയുടെ ഏ, ചിത്രങ്ങളുണ്ട്. അപ്പൊ ചേട്ടൻ അത് ഓരോന്നോ ഏ, എ- എ- എങ്ങനെയാ അതൊക്കെ ചൂസ് ചെയ്തെടുക്കുന്നത്? ഓരോ രീതിയിലുള്ള പടങ്ങളാണല്ലോ, പലതും പല രീതിയിലുള്ള പടങ്ങളാണ്.
ആ അതെ അതെ അതെ.
അപ്പൊ അതൊക്കെ എങ്ങനെയാ ചൂസ് ചെയ്തെടുക്കുന്നത്?
അത് വേറെ ഒന്നുമല്ല, അതും സാഹചര്യമാണ്. അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം ഇത് എന്താ പുറം ലോകം അറിയണല്ലോ.
ആ സാഹചര്യം. ആ ആ
അപ്പം അതിന് നമുക്ക് കാശൊന്നും ഇല്ല.
ആ
അതൊക്കെ അന്ന് ഞാൻ തന്നെ പണിക്ക് പോവുള്ളൂ.
ആ
അപ്പോൾ ഞാൻ തന്നെ ഈ വീട്ടിൽ ഒറ്റയ്ക്കുള്ളൂ, ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അപ്പോൾ നമുക്കിത് പുറം ലോകം അറിയണമെങ്കിൽ ഒരു രക്ഷയില്ല.
ഉം
ഒരു നൂറ് നോട്ടീസ് അടിക്കണമെങ്കിൽ അന്ന് മുന്നൂറ് റുപ്യ ചിലവ് വരും.
ഉം
ഞാൻ പണിക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് ആകെ കിട്ടണത് അറുപത് റുപ്യ എഴുപത് റുപ്യയാണ്.
ഉം ഉം
അപ്പം എനിക്ക് അതിന് പറ്റാണ്ടായി. അങ്ങനെ ഞാൻ എന്താ ഇത് ഒരു പത്രക്കാരുടെ പിന്നാലെ ഇങ്ങനെ കുറേ നടന്നു, ഒരു ഇത് പബ്ലിഷ് ചെയ്ത് തരാൻ പറഞ്ഞിട്ട്.
ഉം ഉം
അങ്ങനെ കുറേ നടന്നപ്പോൾ ഒരു മൂന്ന് നാല് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഒന്നെനിക്കൊരു ചെറിയൊരു ഫോട്ടോ പബ്ലിഷ് ചെയ്തത് മാതൃഭൂമി.
ഉം
അങ്ങനെ അത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു അവസരം കഴിഞ്ഞല്ലോ.
ഉം
അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്താലല്ലേ ജനങ്ങളിലേക്ക് എത്തുള്ളൂ.
ഉം
അങ്ങനെ ഈ ഒറ്റയ്ക്ക് ഒരു വീട്ടിലിരുന്ന് ഇങ്ങനെ ആലോചിക്കും.
ഉം
ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ലാസ്റ്റ് ഇത് ഗാന്ധിജിയിലേക്കാണ് എത്തിയതാണ്.
ഉം ഗാന്ധിജിയിലേക്ക് എത്തി.
ആ
ലാലേട്ടന്റെയും കൂടി ഉണ്ട് കമലദളത്തിലെ അല്ലേ?
ആ എല്ലാം ഉണ്ട്. ആ അതെ അതെ. ആ ലാലേട്ടൻ്റെ ഉണ്ട്, പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്.
ആ, ലാലേട്ടന്റെ കൂടെയാണ്. ആ.
ഇന്ത്യൻ പ്രധാനമന്ത്രിമാരുണ്ട്, പിന്നെ മുഖ്യമന്ത്രിമാരുണ്ട്, അങ്ങനെ കവികളുടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഉം. ഉം.
ആ എല്ലാവരും ഉണ്ട്.
എല്ലാവരുടെയും ഉണ്ട്.
ഇത് നമ്മൾ മെയിനായിട്ട് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോയി പ്രദർശിപ്പിക്കുക, കലയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക.
ഉം. ആ ചേട്ടൻ അത് ക്ലാസ് കൊടുക്കും, ക്ലാസ് കൊടുത്തു കൊടുക്കും.
ആ അതെ അതെ ആ ഇതെങ്ങനെ ചെയ്യണമെന്ന്.
ഓ ഓ എന്തിനെ പറ്റിയാണ്? ഹിസ്റ്ററി ക്ലാസ്സുകളാണ്.
ആ അതെ അതെ ആ ഇത് നമ്മൾ മറ്റേ മതമൈത്രി സന്ദേശം ഉൾക്കൊണ്ടിട്ടൊരു ചിത്രം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം, ഉം.
അത് കാണിച്ചു കൊടുത്തിട്ട് അതിനെക്കുറിച്ച് ഞങ്ങളിങ്ങനെ വിവരിച്ച് കാണിച്ചു കൊടുക്കും.
ഉം. ഇത് എന്തെങ്കിലും സംഘടനയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ, ഞാൻ ഒറ്റയ്ക്ക് തന്നെ. ആ ഒറ്റയ്ക്ക് തന്നെ.
ഒറ്റയ്ക്ക് തന്നെ അല്ലേ? അയ്യ, എങ്ങനെയാ ആ ഒരു തോട്ട് മനസ്സിലേക്ക് വന്നേ? അങ്ങനെ ആ അങ്ങനെ കുട്ടികളിലേക്ക് ആ ഒരു ഏ, ചിന്ത ജനിപ്പിക്കണം എന്നുള്ളത്.
അത് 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 സത്യം പറയുകയാണെങ്കിൽ സാഹചര്യം തന്നെ.
ഉം.
എങ്ങനെയെങ്കിലൊക്കെ ജീവിക്കണം, എങ്ങനെയും ജീവിച്ചാൽ പോരാ, നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ആക്കണം.
ഉം. നല്ല രീതിയിൽ നല്ല മനുഷ്യന്മാരായിട്ട് ജീവിക്കണം എന്നുള്ളത്. ആ.
ആ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിച്ചു, ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിട്ട് അത് വന്നതാണ്.
ഉം.
കാരണം ചിന്താഗതി നമ്മൾ കുറേ ചിന്തിച്ചപ്പോൾ മൈൻഡ് ആ ലെവലിലോട്ട് വരികയാണ്.
ഉം. ഉം.
അല്ലാതെ നമ്മൾ പിന്നെ അത് കുറേ പാലക്കാട് അന്ന് ഫോട്ടോസൊന്നും കിട്ടാനില്ല, നെറ്റില്ല, അങ്ങനെയുള്ള രണ്ടായിരത്തി നാലിലൊക്കെ രണ്ടായിരം രണ്ടായിരത്തി നാലിലൊന്നും അങ്ങനെ ഞാൻ പാലക്കാട് എന്താ ചെന്നിട്ട് നമ്മുടെ അവിടെ ഇതുണ്ടല്ലോ എന്താ ലൈബ്രറി, അവിടെ നിന്ന് ഫോട്ടോസുകൾ കിട്ടും പറഞ്ഞിട്ട് അവിടെ ചെന്നു.
ആ. ഉം. ഉം. ഉം.
അവിടെ ചെന്നപ്പോൾ അവിടെ അന്ന് നമുക്ക് ഫോട്ടോസ് അത് മറ്റേ പുസ്തകങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല.
ഉം.
അന്ന് ആയിരം റുപ്യ അവിടെ അക്കൗണ്ട് തുടങ്ങണം, എന്നാലേ പറ്റുള്ളൂ.
ഉം. ഉം.
അതുമില്ല.
ഉം.
അപ്പം ഞാൻ അങ്ങനെ കുറേ ബുദ്ധിമുട്ടിയപ്പോൾ പിന്നെ അവിടെ പോയിരുന്നിട്ട് കണ്ടു, കുറേ വായിച്ച് മനസ്സിലാക്കി.
ഉം.
പിന്നെ ഞാൻ ഒരു കുറേ പണിക്ക് പോയിട്ടൊരു പത്തറുന്നൂറ് റുപ്യ സാധാരണ ക്യാമറ ഉണ്ടല്ലോ പണ്ടത്തെ, ആ ക്യാമറ കൊണ്ടുപോയിട്ട് ഞാൻ അവിടുന്ന് ഫോട്ടോ എടുത്ത് കൊണ്ടുവരും.
ഉം. ഉം. ഉം.
അങ്ങനെ കുറേ ചിത്രങ്ങളുണ്ടാക്കി.
ഉം.
പിന്നെ കുറേ അങ്ങനെ ഇരുന്നു. പിന്നെയാണ് ഇതിലേക്ക് ആശയങ്ങൾ വന്നത്.
ഉം.
അങ്ങനെ വെറുതെ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല.
ഉം.
സ്വാതന്ത്ര്യം മതമൈത്രിയും പറഞ്ഞൊരു സന്ദേശം നമ്മളതിലുണ്ടാക്കി, എല്ലാവരും ഒന്നാണെന്നുള്ളൊരു സന്ദേശം അതുണ്ടാക്കിയിട്ട് അത് കാണിച്ചു കൊടുത്തിട്ട് അതിനെക്കുറിച്ച് വിവരിച്ചിട്ട് കുട്ടികൾക്ക് മഹാത്മാഗാന്ധി എല്ലാം എല്ലാവരും പറഞ്ഞ ആ ചരിത്രം നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കാറ്.
ഉം. ഉം. ഗാന്ധിജീനെ ഇത്ര ഇഷ്ടപ്പെടാനുള്ള, എനിക്കറിയാം എന്താണെന്നുള്ളത്, പക്ഷെ ആ, അങ്ങനെ ആ ഒരു ഈ ഗാന്ധിജീനെ തന്നെ ചൂസ് ചെയ്യാനായിട്ടുള്ള ഒരു കാരണം എന്താ?
അത്
ഏ, സാധാരണ ഇപ്പൊ നമുക്ക് ആളുകളിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ സിനിമാ നടന്മാരുടെ, ഇപ്പൊ ലാലേട്ടന്റെ ഏ, ഈ ഒരു ഏ, ഇത് വരച്ചതുപോലെ തന്നെ ബാക്കി കുറെ പേരുണ്ടല്ലോ.
ആ ആ അതെ അതെ ആ മതി മതി അതെ അതെ അതെ.
അപ്പൊ ഏ, എന്തുകൊണ്ട് ഗാന്ധിജി എന്നുള്ളൊരു ആശയം മനസ്സിലാക്കി വന്നേ?
അത് അദ്ദേഹം എന്ന് വെച്ചാൽ ജീവൻ ത്യജിച്ചിട്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി കഷ്ടപ്പെട്ട ആളുകളല്ലേ.
ഉം.
അപ്പം നമ്മൾ അവരെ തന്നെ ആദ്യം മുൻഗണനയിൽ കാണണം, എന്നിട്ടേ നമ്മൾ മറ്റൊരു വ്യക്തിനെ കാണാൻ പാടുള്ളൂ.
ഉം. ഉം.
കാരണം നമ്മുടെ രാജ്യത്തിന് വേണ്ടി കഷ്ടപ്പെട്ടവരെ നമ്മൾ ഓർത്തില്ലെങ്കിൽ പിന്നെ എന്താ നമ്മുടെ ഒരു ജീവിതത്തിന് ഇതുള്ളത്.
ഉം.
അപ്പം അത് കരുതിയിട്ട് നമ്മൾ ആദ്യം മഹാത്മാഗാന്ധിനെ തന്നെ ചൂസ് ചെയ്തതാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു അഹിംസ ഇല്ലല്ലോ, ഹിംസ എന്ന് പറഞ്ഞൊരു ഇതില്ലല്ലോ.
ഉം. ഉം.
അങ്ങനെ വന്നപ്പോൾ അതിലേക്കിട്ട് വന്നതാണ്.
ഉം.
കുറേ ചിന്തിച്ചപ്പോൾ പെട്ടെന്ന് ആ ചിന്താഗതി മാറിപ്പോയതാണ്.
ഉം. ആരെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ ആദ്യമേയൊക്കെ? അതായത് ഒരാളെ കൊണ്ട് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ പറ്റില്ലല്ലോ ആ നാട് നന്നാക്കാൻ, അല്ലെങ്കിൽ കുട്ടികളെ നന്നാക്കാനായിട്ട് പറ്റില്ലല്ലോ, ആരെങ്കിലും ആദ്യമേ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അത് ഇതൊന്നും വേണ്ട എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
നെഗറ്റീവ് എന്ന് വെച്ചാൽ പ്രോത്സാഹിപ്പിക്കാൻ ആളില്ല, ഇല്ല.
പ്രോത്സാഹിപ്പിക്കാൻ ആളില്ല. ആ.
അപ്പോൾ മോശപ്പെടുത്താൻ തന്നെയല്ലേ ആൾക്കാരുണ്ടാവുള്ളൂ.
ഉം.
അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ആ നമുക്ക് പ്രോത്സാഹനം കിട്ടില്ലെങ്കിൽ നെഗറ്റീവാണ് കിട്ടണമെങ്കിൽ നമ്മൾ അതിനെ വളമാക്കി എടുക്കുക.
ഉം.
എന്നിട്ട് നമ്മൾ നമുക്കതേ കിട്ടുള്ളൂ.
ഉം.
അപ്പോൾ ആ സന്ദേശം നമ്മൾ അത് നമ്മൾ സന്ദേശമാക്കി എടുക്കുക. നമുക്ക് കിട്ടണതൊക്കെ നമ്മൾ നമ്മളിലൂടെ വരുമ്പോൾ ഫിൽട്ടർ ചെയ്തിട്ട് നല്ലതായിട്ട് കൊടുക്കുക. നമുക്ക് നെഗറ്റീവാകും കിട്ടണത്, പക്ഷെ നമ്മൾ കൊടുക്കുമ്പോൾ അത് നമ്മളിലൂടെ നല്ലൊരു അറിവായിട്ട് കൊടുക്കുക.
ഉം. ഉം.
ഇപ്പോൾ വേറൊന്നും കൂടെ ചെയ്യുന്നുണ്ട്, നമ്മുടെ ഭാരതം, എൻ്റെ ഭാരതം എന്ന് പറഞ്ഞൊരു ചിത്രം ചെയ്യുന്നുണ്ട് ഗ്രാനൈറ്റിൽ.
ഉം.
അത് ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ.
ഉം. ഉം.
അത്
ഇതൊക്കെ ചേട്ടൻ സെല്ല് ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ?
ആ ഇത് ഞാൻ ഇപ്പോൾ ചിത്രം പ്രദർശിപ്പിക്കുന്ന സമയത്ത് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഒരു ചിത്രം, ഇപ്പോൾ എൻ്റെ ഭാരതം എന്ന് പറഞ്ഞ ചിത്രം ഉണ്ടാക്കുന്നുണ്ട്, അത് നമ്മൾ സ്കൂളിന് സമർപ്പിക്കും, കൊടുക്കും.
ഉം. ഉം.
അതായത് നമ്മളത് കാണുമ്പോൾ കുട്ടികൾക്ക് എന്താണ് എൻ്റെ രാജ്യം എന്നുള്ളത് ഓർമ്മ വരും.
ഉം.
അതായത് ബാന്ന് പറഞ്ഞ ഭാവം, രാന്ന് പറഞ്ഞ രാഗം, താന്ന് പറഞ്ഞ താളം, ഭാവരാഗ താളം, അതിൻ്റെ സംഗമ ഭൂമിയാണ് നമ്മുടെ ഭാരതം.
ഉം. ഉം. ഉം.
അതാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് ഭാരതം എന്ന് പേര് വരാൻ കാരണം.
ഉം.
അപ്പം അത് നമ്മൾ ചിത്രീകരിച്ചിട്ട് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുക്കുമ്പോൾ അവർക്കത് കാണുമ്പോൾ എന്താണ് എൻ്റെ രാജ്യം എന്നുള്ളത്, സംസ്കൃതി എന്നുള്ളത് അവർക്കത് മനസ്സിലാവും.
ഉം.
അങ്ങനെ അത് അങ്ങനെയുള്ള ഒരു പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഇതൊക്കെ ബാക്കിലുള്ളതൊക്കെ ചേട്ടന്റെ വർക്കുകളും കാര്യങ്ങളും ആട്ടെ.
അതൊക്കെ എൻ്റെ വർക്കുകളന്നെ. ആ
അല്ല ചേട്ടൻ ഇത് എങ്ങനെയത് എഴുതുന്ന എഴുതുന്നാണോ?
ആ അതെ അതെ, കൈ കൊണ്ട് എഴുതണ തന്നെ.
കൈ കൊണ്ട് എഴുതുന്നതാണല്ലേ?
ആ എഴുതണ.
ഓ അടിപൊളി. ഉം, ഒരുപാട് കലാകാരന്മാരുണ്ടല്ലോ ഇങ്ങനെ ഇതുപോലെ എഴുതുന്നത്.
ആ ഉണ്ട്. ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ കലാകാരന്മാർ ഗ്രാനൈറ്റിൽ കൊത്തുന്നത് ഒരുപാടുണ്ട്.
ഉം. ഉം. ഉം.
അതൊക്കെ ഈ വർക്ക് എന്ന് വെച്ചാൽ നമ്മൾ സെമിത്തേരിയിലേക്ക് എന്താ ഈ ആൾക്കാരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ആ സെമിത്തേരിയിൽ മാത്രം ഒതുങ്ങിയൊരു കലയായിരുന്നു അത്.
വർക്കുകളാണ്. ഉം. ഉം. ആ
ഇതിനെ ഞാൻ നമ്മുടെ സാഹചര്യം കാരണം അത് ജനകീയമാക്കി തീർത്തത് മാത്രം. ആ ജനകീയമാക്കുക.
തീർത്തു എന്ന് മാത്രം. അതെ ശരിയാ. ആ.
അത് ഒരു കല എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ക്രിസ്ത്യൻസ് ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾ മരിച്ചു കഴിഞ്ഞാൽ ആ കല്ലറയിൽ പടം കൊത്തി വെക്കും.
ഉം. കല്ലറയിൽ വരുന്നു. ഉം.
അത് അവിടെ മാത്രം ഒതുങ്ങുകയാണ് ഒരു കല.
ഉം.
അത് പുറമേ അറിഞ്ഞായിരുന്നില്ല.
ഉം.
ഇത് നമ്മൾ മഹാത്മാഗാന്ധിയുടെ ജീവചരിത്രം ചെയ്തപ്പോൾ അതിങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളത് ജനങ്ങൾ അറിഞ്ഞു. ഒന്നിനെ ഒരു ഒമ്പത് ഐഡിയ ഒക്കെ അങ്ങനെ.
അതെ അതെ അതെ. അത് ശ- സാധാരണ ആളുകൾ ഇങ്ങനെ ഒരു വ- ആ, എഴുത്തും ക- കാര്യങ്ങളും മാത്രമേ ഗ്രാനൈറ്റിൽ ചെയ്യാറുള്ളൂ.
ആ അതെ അതെ ആ അതെ അതെ
അപ്പൊ ചേട്ടൻ ചെയ്യുന്നത് എന്തായാലും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ്.
ആ
ഈ ഈ ഒരു പിക്ചറൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇതെങ്ങനെയാ ഇത് ഇത് എത്ര നാളെടുക്കും ചേട്ടാ?
ആ ഇത് രണ്ട് ദിവസം.
രണ്ടു ദിവസം എടുക്കും. ഉം. ഇതൊക്കെ ആ, ഗാന്ധിജിയുടെ ഒക്കെ ആണെങ്കിലോ രണ്ടു ദിവസം.
ഇതൊക്കെ രണ്ട് ദിവസം.
അപ്പൊ ഈ ഒരു ഭാഗമൊക്കെ ചേട്ടൻ പെയിന്റ് അടിക്കുന്നതാണോ?
അല്ലല്ല, ഇത് വേറൊരു മെത്തേഡിൽ വർക്ക് ചെയ്യണ്ട, ഇത് വേറൊരു മെത്തേഡിൽ വർക്ക് ചെയ്യണ്ട.
വർക്ക് ചെയ്യുന്നതാ. ആ.
ഇത് ഞാനിങ്ങനെ കുറേ ഈ ഗ്രാനൈറ്റിൽ ഈ ഗ്ലാസ്സിൽ ഡിസൈനിങ് ഒക്കെ ചെയ്യാറുണ്ട്.
ഓ ഓ ഓ. ആ
അപ്പോൾ നമ്മൾ അത് ഗ്രാനൈറ്റിൽ പരീക്ഷിച്ച് നോക്കിയതാണ്.
പരീക്ഷിച്ച് നോക്കിയതാണ്. കുറെ പരീക്ഷണങ്ങളാണ് അല്ലേ?
ആ അങ്ങനെ വിജയിപ്പിച്ച കുറേ ചിത്രങ്ങൾ ആദ്യമൊക്കെ.
ഇതൊക്കെ എത്ര എ, ഇത് എത്ര നാളെടുത്തു?
ഇത് രണ്ട് ദിവസം ഈ ചിത്രം.
രണ്ടു ദിവസം എടുത്തല്ലേ? ഓക്കെ, അപ്പൊ ചേട്ടാ ഒരുപാട് thank you. ഇനിയും ഒരുപാട് ഒരുപാട് വർക്കുകൾ ഇതുപോലെ ഉണ്ടാവട്ടെ, ഒരുപാട് കുട്ടികൾക്ക് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.